അങ്ങനല്ല, അവിടെ ഓട്ടോമാറ്റിക് വെക്കുക, അപ്പം തിരിയും. അത് ഫുൾ തലേക്ക് എടുക്ക്, അത് കാണിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഇതിലില്ലാന്ന് കാണിച്ചു കൊടുക്കണ്ടേ അവർക്ക്.
നമ്പർ നോക്കണേ.
ഇത് പഴയതാടാ, അടിയിൽ പുതിയതുണ്ടാവും.
അല്ല അല്ലേ, ഇപ്പം ഇവരയക്കുന്ന
അത് ഞാൻ നോക്കുന്നുണ്ട്, ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കണ്ട നോക്കുന്നില്ലാന്ന്, ഞാൻ നോക്കുന്നുണ്ട് ഗൈസ്. പെട്ടെന്ന് എഴുതി അയച്ചോളി.
ഏറ്റവും താഴെടുത്തോ.
ഇരുന്നൂറിന്റെയും അഞ്ഞൂറിന്റെയും ഇടയിലുള്ള സംഖ്യ. ഭയങ്കര സ്ലോ ആയിട്ടോ മെസ്സേജ് വരുന്നത്. നിങ്ങളെ മെസ്സേജ് നിങ്ങളെ സ്ക്രീനിൽ തന്നെ കാണൂ. നിങ്ങൾ ഭയങ്കര സ്ലോ ആയിട്ടാട്ടോ മെസ്സേജ് വരുന്നത് ഗൈസ്.
ആ ഇപ്പം തിരിയും. ഇതാ മെല്ലെ മെല്ലെ. ആ വീഡിയോ ഇപ്പോൾ കാണും എനിക്ക്. ആ
ഇതാ നല്ല സ്ലോ ആ. മെസ്സേജ് അയക്കാഞ്ഞിട്ടാണോ കാണാഞ്ഞിട്ടാണോ എന്നറിയില്ല ഗൈസ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യട്ടോ. അയച്ച നമ്പർ അയക്കാണ്ടൊന്ന് മാറ്റി പിടിച്ചാൽ മതി ഗൈസ്. ഞാൻ അഞ്ഞൂറില്ല ഗൈസ്, ഇരുന്നൂറിന്റെയും നാനൂറിന്റെയും ഇടയിലുള്ള സംഖ്യ. ഇരുന്നൂറിന്റെയും നാനൂറിന്റെയും ഇടയിലുള്ള സംഖ്യ. ഇനി എനിക്ക് ക്ലൂ തരാൻ പറ്റൂല കേട്ടോ.
എനിക്ക് കാണിച്ചു നോക്കടാ അവർക്ക്.
ഇരുന്നൂറിന്റെയും നാനൂറിന്റെയും ഇടയിലുള്ള സംഖ്യ പെട്ടെന്ന് എഴുതി അയച്ചോളി. ഒന്ന് ഫാസ്റ്റ് ആക്കിക്കോ പെട്ടെന്ന്. ഇവര് ട്രൈ ചെയ്യുന്നുണ്ടാവും കേട്ടോ, വരായിട്ടായിരിക്കും.
സ്ലോ ആണല്ലേ.
ഭയങ്കര സ്ലോ ആട്ടോ മെസ്സേജ്, സ്ലോ ആയിട്ടാ വരുന്ന ഗൈസ്. ഒന്ന് വേഗം പെട്ടെന്ന് എഴുതി അയച്ചോളി. ഇരുന്നൂറിന്റെയും നാനൂറിന്റെയും ഇടയിലുള്ള സംഖ്യ കേട്ടോ. ഇരുന്നൂറിന്റെയും നാനൂറിന്റെയും ഇടയിലുള്ള സംഖ്യയാണേ ഗൈസ്. ഇരുന്നൂറിന്റെയും നാനൂറിന്റെയും ഇടയിലുള്ള സംഖ്യയാണ്. അതുപോലെ തന്നെ മൂന്ന് ലെറ്ററിൽ രണ്ട് ലെറ്റർ രണ്ട് നമ്പർ രണ്ട് നമ്പർ സെയിം ആണ് കേട്ടോ. രണ്ട് നമ്പർ സെയിം ആണ്. പെട്ടെന്ന് എഴുതി അയച്ചോളി. അത്ര ഈസിയുള്ള നമ്പർ ആട്ടോ, അത്ര ഈസി ആട്ടോ. ഇനി ഞാൻ ക്ലൂ തരൂല. ഓക്കെ, അത് നോക്കിയാട്ടോ, ആ നമ്പർ മാത്രം എഴുതി അയക്കുന്നില്ല, ബാക്കി എല്ലാം അയക്കുന്നുണ്ട് ഗൈസ്. നിങ്ങൾ എന്താ ആ നമ്പർ മാത്രം എഴുതി അയക്കാത്ത? K L punch ലൈവിൽ നൂറിന്റെയും ഇരുന്നൂറിന്റെയും നാനൂറിന്റെയും ഇടയിലുള്ള നറുക്കെടുപ്പ് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതുതായി വന്നവരോടും കൂടിയാട്ടോ. പെട്ടെന്ന് മത്സരിച്ചോളി, പെട്ടെന്ന്.
ഇടൂല.
നല്ല സ്ലോ ആയിട്ടാട്ടോ മെസ്സേജ് പോകുന്നത്. മെസ്സേജ് നിങ്ങൾ ആരും അയക്കുന്നില്ല എന്നാ തോന്നുന്നത് ഗൈസ്. നല്ല സ്ലോ ആയിട്ടാട്ടോ മെസ്സേജ് വരുന്നത്. നിങ്ങളെ സ്ക്രീനിൽ തന്നെ കാണും നിങ്ങൾ മെസ്സേജ് നല്ല കേട്ടോ മൂവിങ് ആന്നേ.
ഇപ്പൊ അനങ്ങുന്നില്ല.
പെട്ടെന്ന് അനങ്ങുന്നില്ല എന്ന്
എന്നെങ്ങനെ
ഞാൻ അതുകൊണ്ടാ തെളിവിന് ഇത് എടുക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഇവർ പറയും തട്ടിപ്പാന്നൊക്കെ. തെളിവ് വേണമല്ലോ. ട്രൈ ചെയ്യും മക്കളെ, ട്രൈ ചെയ്യും. നെറ്റിന്റെ പ്രശ്നമാണോന്ന് അറിയില്ല കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, സിമ്പിൾ ആണ്. ഇരുന്നൂറിന്റെയും നാനൂറിന്റെയും ഇടയിലുള്ള സംഖ്യ കേട്ടോ. ഇരുന്നൂറിന്റെയും നാനൂറിന്റെയും ഇടയിലുള്ള സംഖ്യയാണ്. പെട്ടെന്ന് പെട്ടെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്ക് മക്കളോ മക്കളോ.
ഭയന്ന്.
നിങ്ങൾ ഈ ഞാൻ ഈ റെക്കോർഡ് എടുത്ത വീഡിയോ കണ്ടാ നിങ്ങൾക്ക് മനസ്സിലാവും. വലത്തോട്ടോ ഇടത്തോട്ടോ ഇരട്ട നമ്പർ. ആഹാ,
അത് അങ്ങനെയുണ്ടാ. ഇരുന്നൂറ്റി ഇരുപത്തി
വലതും ഇടതും എനക്ക് തിരിയൂല ഗൈസ്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
റൈറ്റ് ലെഫ്റ്റ്, വലത് ഇടത്. ലാലും സപ്പയ്യ സപ്പയ്യ
മെസ്സേജ് പോകുന്നില്ല, മെസ്സേജ് ഭയങ്കര സ്ലോ ആണ്. നിങ്ങൾ അയക്കാഞ്ഞിട്ടാണോന്ന് അറിയില്ല കേട്ടോ.
മാറ്റിയിടേണ്ടി വരും.
ലാസ്റ്റ് നമ്പർ പറയോ? പിന്നെ അല്ലാണ്ട് ലാസ്റ്റ് നമ്പറും കൂടെ ഞാൻ പറഞ്ഞുതരാം.
ഇങ്ങനെ മൂന്നക്കം പറഞ്ഞത്.
ഇത്രയും സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞിട്ട് ഇതാ നമ്പർ നോക്കിയാ, ആ എഴുതി അയക്കുന്ന നമ്പർ നോക്കറ, ഒരേപോലത്തെ മാറ്റി പിടിച്ച ഇത് അന്നേരം കിട്ടും.
നാനൂറ്റി നാൽപ്പത്തി അഞ്ച്,
ഇങ്ങനെ നറുക്കെടുപ്പിലാരും ഇങ്ങനെ ക്ലൂ ഒന്നും തരൂല കേട്ടോ, ഞാനേ തരൂ.
നാനൂറ്റി നാൽപ്പത്തി ആറ്, നാനൂറ്റി നാൽപ്പത്തി ഏഴ്.
സംസാരിക്കല്ലടാ. എന്താ വേണ്ടേ സമ്മാനം വേണ്ടാഞ്ഞിട്ടാ? എന്താ നിങ്ങൾ ഉദ്ദേശം? മെസ്സേജ് മൂവിങ് ഇല്ല. ഇതാ ഗൈസ്, ഇതാ പതുക്കെ ഞാൻ നോക്കുന്നു.
എനിക്കുള്ളത് അവർ കാണിച്ചു കൊടുക്കട്ടെ.
അവസാന രണ്ട് നമ്പർ ആണോ ഒരേപോലെ എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയും ക്ലൂ നിങ്ങൾക്ക് തരണം ഗൈസ്, അതിന്റെ അപ്പുറം ക്ലൂ തരാൻ പറ്റൂല കേട്ടോ. നിങ്ങൾ ഊഹിച്ചെടുത്തോ എന്റെ മുഖം കണ്ടിട്ട്.
റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ ഏതെങ്കിലും കണ്ണടിച്ചു കൊടുക്ക്. അവസാനം റൈറ്റിലാണോ അല്ല ലെഫ്റ്റിലാണോ? അവർക്ക് ആ വീഡിയോ കാണിച്ചു കൊടുക്ക്. ഇതാണ് അവസ്ഥ എന്ന് പറ.
ഞാൻ ഇതിൽ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പറയും ഞാൻ അയച്ച് കാണായിട്ടാന്നൊക്കെ. ഞാനിതാ ഞാനിതിൽ എഴുതി അയക്കുന്നുണ്ട് ഗൈസ്. ഞാനിതാ നെറ്റ് തീർന്നു നാനൂറ്റി ഇരുപത്തിരണ്ട് എന്ന് പറയുന്നുണ്ട്. ഇല്ല കേട്ടോ, നാനൂറ്റി ഇരുപത്തിരണ്ടൊന്നല്ല. എൻ്റെ മക്കളെ, ഇതെന്താ കിട്ടാത്തത് ആർക്കും? ഒരു മിനിറ്റ് ഗൈസ്. നാനൂ ഇരുന്നൂറിന്റെയും നാനൂറിന്റെയും ഇടയിലുള്ള സംഖ്യയാണ്. മൂന്ന് നമ്പറിൽ രണ്ട് സംഖ്യ സെയിം ആണ്. ഇത്രയും ക്ലൂ ഞാൻ തന്നിട്ട് നിങ്ങൾ ആരും എഴുതി അയക്കുന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഉത്തരം പറയാനായോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉത്തരം പറ മക്കളെ, ഉത്തരം പറ. പെട്ടെന്ന് എഴുതി അയക്കിട്ടോ. ഉത്തരമൊക്കെ നേരത്തെ വേഗം പറഞ്ഞുകൂടി. ഞാനിപ്പോ പറയൂ അല്ലെങ്കിൽ. ഒമ്പതേ മുക്കാല് കഴിഞ്ഞില്ലേ, വേഗം നോക്ക്. രണ്ട് സംഖ്യ ഒരേ സംഖ്യ കേട്ടോ, രണ്ട് സംഖ്യ. ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ആ ആ ആ ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. Continue continue. അതൊന്നല്ല മക്കളെ, അതൊന്നല്ല. ആ ആ ആ ഇത് നോക്കിയേ, രണ്ടും ഇതാ അതിന്റെ നടുക്കില്ല. ഇത് നിങ്ങൾ കാണുന്നുണ്ടാ? ഇതിന്റെ നടുക്കില്ല. നാനൂറിന്റെയും ഇരുന്നൂറിന്റെയും ഇടയിലുള്ള സംഖ്യ ഈ കാണുന്ന ബോക്സിലുണ്ട്. അതിൽ രണ്ട് സംഖ്യ ഒരേ നമ്പറാണ്. ഇനി നിങ്ങൾ എഴുതി അയച്ചിട്ടില്ലെങ്കിൽ ഗൈസ് എനിക്കൊന്നും പറയാനില്ല കേട്ടോ. കാരണം അതിന്റെ അടുത്തെത്തി, അപ്പുറം ഇപ്പുറം എത്തി, നടുക്കേ എത്താണ്ടുള്ളൂ കേട്ടോ. എന്താ അയക്കാത്ത നിങ്ങള്? ഒന്ന് അയച്ചു വിടുതാ. ഇത് നോക്കി നിങ്ങളിതാ, നോക്കറാ, അയച്ച സംഖ്യ മാത്രം എഴുതി അയക്കല്ല. എന്താ ഇവിടെ ഇത് എഴുതി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ബാക്കി ഇങ്ങനെയാ വരുന്നത്. അങ്ങനെയാണോ അത് വരേണ്ടത് ഗൈസ്? ഇരുന്നൂറിന്റെയും നാനൂറിന്റെയും ഇടയിലുള്ള ഒരു സംഖ്യയാണ് ഞാൻ ഈ കാണുന്ന ബോക്സിൽ എഴുതിയത്. ഇതുവരെ തന്നെ ആരും അയച്ചിട്ടില്ല. നിങ്ങൾ അയച്ച നമ്പർ അയക്കാണ്ട് അയക്കാത്ത നമ്പർ ഒന്ന് അയച്ചു നോക്കിയേ. അപ്പ് അപ്പ് അപ്പ്, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. കണ്ടിന്യൂ കണ്ടിന്യൂ. ആ ആ ആ ഗൈസ് ഒന്ന് ഒന്ന് ട്രൈ ചെയ്യട്ടോ, ഒന്ന് ട്രൈ ചെയ്, ഒന്ന് ട്രൈ ചെയ്.
അതല്ലടാ, അതാണെങ്കിൽ ഞാൻ ആന്ന് പറയൂലേ. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ആ ആ ആ നമ്പർ അല്ല. ഓ അതല്ല മക്കളെ, അതല്ല. മാറ്റിപ്പിടിക്ക് മാറ്റിപ്പിടിക്ക്. അതല്ല, അതല്ലെങ്കിൽ അതിന്റെ ഇനി എനക്ക് പറഞ്ഞുതരാൻ പറ്റൂല കേട്ടോ, ഇനി എനക്ക് പറഞ്ഞുതരാൻ പറ്റൂല. ഇത് നോക്കിയ ഗൈസ്, ഇതല്ല കേട്ടോ വേണ്ടത്. എനിക്ക് കിട്ടുന്നില്ല ചേച്ചി. മോളൂസെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ. ഇവിടെ ഇപ്പൊ സ്ക്രീനിൽ കുറെ നമ്പർ ഒരുപോലത്തെ വരുന്നുണ്ട്. അതല്ല, അതിന്റെ ജസ്റ്റ് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അതിന്റെ അടുത്തുള്ളത് നിങ്ങളെല്ലാരും.
ഓക്കെയാ.
ഒരു ക്ലൂവും കൂടി തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് മോളൂസേ. ഇപ്പൊ എഴുതി അയക്കുന്ന നമ്പർ തന്നെയാന്ന് ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്യ് പെട്ടെന്ന്. ആ അപ്പ് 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 അങ്ങനെ തന്നെ. രണ്ട് നമ്പർ ഒരുപോലത്തെയാണ്, രണ്ട് നമ്പർ ഒരുപോലത്തെ നമ്പറാണ്, രണ്ട് നമ്പർ ഒരുപോലത്തെ നമ്പർ ആട്ടോ. രണ്ട് നമ്പർ ഒരുപോലത്തെ നമ്പറാണ്. മെസ്സേജ് ഇതാ കഴിഞ്ഞു, മെസ്സേജ് സ്പീഡില്ല. നിങ്ങൾ മെസ്സേജ് എഴുതി അയക്ക് പെട്ടെന്ന്. ആ ആ എഴുതിക്കോ. ആ എന്താ അത് എഴുതി കഴിഞ്ഞാ പിന്നെ അത് വരുന്നേ, ഇത് എഴുതി കഴിഞ്ഞാ പിന്നെ ഇതെന്താ ഇങ്ങനെ വരുന്നേ?
ആ ആ
അങ്ങനെയാണോ അവിടെ വരേണ്ടത്?
അല്ല അല്ല, ഇങ്ങനെ ഇങ്ങനെ അതെന്താ എങ്ങനെയാ?
എന്റെ ക്ഷമ പോന്നിട്ടാ എനക്കിപ്പോ ദേഷ്യമൊക്കെ വരും ഇവരോട്.
ഞാൻ പറയട്ടെ, അത് അടിക്കില്ല ഇന്ന്. ഈ സംഭവം വെച്ചാല് നല്ല സ്ലോയാ.
മെസ്സേജ് ഭയങ്കര സ്ലോ ആയിട്ടാ വരുന്നേ.
അപ്പൊ ഇന്ന് അടിക്കാൻ ചാൻസ് കുറവാ.
എന്നാലും അതിലൊരു ലക്ക് ഏതെങ്കിലും ഒരു നമ്പർ വരണ്ടടാ. ഇവര് കൊറേ മിസ്സാകുന്നുണ്ടെങ്കിലും അയക്കുന്ന കുറച്ച് നമ്പർ.
അതായത് അത് നമ്മളായിട്ട് നെറ്റ് സ്ലോ ആയിണ്ടാ? ഏഹ് അതൊക്കെ ഇവിടുത്തെ നെറ്റ് സ്ലോ ആയിണ്ടാ?
റീന മാത്യു, റീന മാത്യു ഒന്ന് ട്രൈ ചെയ്യ് റീന മാത്യു പെട്ടെന്ന്. അതുപോലെ സഫീന മജി എല്ലാരും ഒന്ന് ട്രൈ ചെയ്യട്ടോ. നിങ്ങൾ എന്താ അയക്കുന്നേ? നൂറിന്റെ ഇരുന്നൂറിന്റെയും നാനൂറിന്റെയും ഇടയിലുള്ള ഒരു സംഖ്യയാണ് ഈ ബോക്സിലുള്ളത്. അതുപോലെ തന്നെ രണ്ട് സംഖ്യ ഒരേ ലെറ്റർ ആട്ടോ അതിലുള്ളത്. രണ്ട് നമ്പർ, രണ്ട് നമ്പർ ഒരേ നമ്പറാണ്. ഇത് നോക്കിയേ, രണ്ട് സംഖ്യ ഒരേ സംഖ്യ വേണം. ഇത് നോക്കിയേ ഇവിടെ. നിങ്ങൾ ഈ വീഡിയോ കാണണം കേട്ടോ, ഞാൻ വീഡിയോ അപ്ഡേറ്റ് ആക്കും. നിങ്ങൾ പറയും തട്ടിപ്പാ വെട്ടിപ്പാന്നൊക്കെ. അതിന് വേണ്ടി തെളിതാ. മെസ്സേജ് ഇവിടെ കഴിഞ്ഞു, മെസ്സേജ് പോകുന്നില്ല ഗൈസ്. ഇതാ കണ്ടാ, മെസ്സേജ് പോകുന്നില്ല. അതിന് മെസ്സേജ് അയക്കണം നിങ്ങൾ. ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. അല്ലപ്പാ ഇതിന്റെ ബാക്കി എന്താ ഇങ്ങനെ വരുന്നേ? ഇത് നോക്കിയേ, ഇത് പിന്നെ ഇത്. ഞാൻ തളർന്നു ഗൈസ്, ഞാൻ തളർന്നു. നിങ്ങൾ അയക്കുന്നില്ല, നിങ്ങൾ ഉഷാറില്ല കേട്ടോ.
എന്താ നിങ്ങൾക്ക് പ്രശ്നം? ഒന്ന് കറക്റ്റ് എഴുതി അയക്ക് മക്കളെ. ഇതാ ഗൈസ്, നേരത്തെ ബാക്കി വെച്ചതിന്റെ ബാക്കിയാട്ടോ നോക്കുന്നിതാ. ഒരു മെസ്സേജ് പോലും സ്കിപ്പ് ആവാണ്ട് നോക്കുന്നുണ്ട്. ഇതൊക്കെ ഇത് കുറേ വരുന്നുണ്ട് കേട്ടോ, പക്ഷെ ഇതല്ല സംഖ്യ. ഒരു നമ്പർ കുറേ വരുന്നുണ്ട് ഗൈസ്, അതൊന്ന് മാറ്റി പിടിച്ചാൽ മതി കേട്ടോ. ഒരു നമ്പർ കുറേ ആൾക്കാർ ഒരേപോലെ അയക്കുന്നുണ്ട്, അതൊന്ന് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ ഉത്തരം കിട്ടി. അല്ല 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 അല്ല, മെസ്സേജ് നല്ല സ്ലോ ആയിട്ടാ വരുന്നത് കേട്ടോ. നെറ്റിന്റെ പ്രശ്നമാണോന്ന് അറിയില്ല, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണൂ കേട്ടോ. മെസ്സേജ് പതുക്കിയല്ലേ മൂവ് ആവുന്നുള്ളൂ ഗൈസ്. അതുപോലെ തന്നെ കേട്ടോ എൻ്റെ ഫോണിൽ മെസ്സേജ് പതുക്കിയാണ് വരുന്നത്. അപ്പോൾ ചില നിങ്ങൾ കുറേ മെസ്സേജ് അയച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ ഒന്നോ രണ്ടോ ആയിട്ടായിരിക്കും, ഒന്നോ രണ്ടോ ആയിരിക്കും എൻ്റെ ഫോണിൽ വരിക. ഇത് നോക്കി നിങ്ങൾ, ഇത് നോക്ക്, ഇത് കുറേ വരുന്നുണ്ട് ഈ സംഖ്യ. ഇതിന്റെ അടുത്ത സംഖ്യ എഴുതിയാ പോരെ അവർക്ക്, അത് എഴുതുന്നില്ല. ഇതല്ലെങ്കിൽ ഈ സംഖ്യ കേട്ടോ എഴുതുന്നേ, അതിന്റെ നടുക്കൊരു സംഖ്യ ഉണ്ട്, അത് എഴുതുന്നില്ല. മെസ്സേജ് പോകുന്നില്ല ഗൈസ്. ഗൈസ് ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ ഒന്നും കൂടെ ട്രൈ ചെയ്താൽ കിട്ടും കേട്ടോ. ഇപ്പൊ എഴുതിയ നമ്പറൊക്കെ ഏകദേശം അതിന്റെ അടുത്തുണ്ട്. രണ്ട് നമ്പർ എഴുതിയത്. എൻ്റെ അമ്മോ, ഇത് നോക്കി നിങ്ങൾ ഗൈസ്, ഇതൊന്ന് എഴുതി, അതിനുശേഷം ഇത് കിട്ടുന്നത് ഇതാ ഇതാണ്. ഇതിന്റെ നടുക്കൊന്നില്ലേ, രണ്ടതും രണ്ടിതും വരുന്നതിന്റെ നടുക്ക് അത് കിട്ടുന്നില്ല ഗൈസ്. ഗൈസ് എനിക്ക് ക്ഷീണാവുന്നുണ്ട് ഗൈസ്. നിങ്ങൾ എന്താ മക്കളെ ഒന്ന് എഴുതി അയക്ക്, സംഖ്യ എഴുതി. ഞാൻ എല്ലാ രണ്ടക്ക സംഖ്യയും എഴുതി എന്ന് പറയുന്നുണ്ട്. റഹാനക്കുട്ടി റഹാനക്കുട്ടി മെസ്സേജ് നല്ല സ്ലോ ആയിട്ടാ വരുന്നുട്ടോ. മോൾ ഒന്നും കൂടെ ട്രൈ ചെയ്തോ. ഇതാ ഇത്താത്ത ഇവിടെ വീഡിയോ എടുക്കുന്നുണ്ട് തെളിവിന്. കാരണം നിങ്ങൾ പിന്നെ അത് എന്താ പറയാ തട്ടിപ്പാ വെട്ടിപ്പാന്ന് പറയണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത്താത്ത ഇവിടെ എല്ലാം വീഡിയോ എടുക്കുന്നുണ്ട്. ഇതാ മെസ്സേജ് നല്ല പതുക്കിയാട്ടോ മൂവ് ആകുന്നേ. ഇതാ ഈ സംഖ്യ ഇങ്ങനെ വരും വന്നോണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ അതിന്റെ ഇപ്പുറം ഇതാ ഞാനെല്ലാം അയച്ചു എന്ന് പറയുന്നുണ്ട്. ഞാനെല്ലാം അയച്ചു എന്ന് പറയുന്നവരും കൂടെ ഇല്ല. നമ്പർ ഒന്നും കൂടെ എഴുതി അയക്ക്, നിങ്ങളെ സ്ക്രീനിൽ കാണൂ കേട്ടോ. നമ്പർ പതുക്കിയേ മൂവ് ആവുന്നുള്ളൂ ഗൈസ്. മെസ്സേജ് കുറേ സ്കിപ്പായി പോകുന്നുണ്ടോന്ന് എനിക്കറിയില്ല. സ്കിപ്പല്ല, എന്താ പറയാ, യൂട്യൂബ് എന്തോ ചെയ്യുന്നു അറിയില്ല ഗൈസ്. ആ അതന്നെ, അപ്പൊ ആ പ്രശ്നമാണോന്ന് അറിയില്ല കേട്ടോ. ഇതാ പോകുന്നില്ല, ഇതാ സ്റ്റോപ്പായി ഇവിടെ. എന്നെ കാണുന്നുണ്ടോ? റിസാന ഇസ റിനാസ് റിസ്ന എന്നെ കാണുന്നുണ്ടോ ചോദിച്ചത് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് റാഫ് അയച്ചത് കാണുന്നുണ്ട്. ഹസ്ന നൗഷാദ് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് അയച്ചത് കാണുന്നുണ്ട്. ഷാജഹാൻ ഹായ് അയച്ചത് കാണുന്നുണ്ട്. സീന ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് അയച്ചത് കാണുന്നുണ്ട്. റൂപി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് അയച്ചത് കാണുന്നുണ്ട്. എനിക്ക് എന്ന് പറയുന്നത് കാണുന്നുണ്ട്. ഇരുന്നൂറ്റി പതിനെട്ട് കാണുന്നുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കാണുന്നുണ്ട്. ഞാൻ മടുത്തു ചേച്ചി ആൻസർ പറയൂ എന്ന് പറയുന്നുണ്ട്. ഫൈസക്കുട്ടി കാണുന്നുണ്ട് കേട്ടോ, മെസ്സേജ് കാണുന്നുണ്ട്. ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് മോളെ, ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ.
ഞാൻ ആദ്യം നമ്മുടെ അവസാന നമ്പർ നിങ്ങൾ പറയുന്നത് കേട്ടിട്ടില്ല. ആദ്യത്തെയും അവസാനത്തെ നമ്പറും പറഞ്ഞിട്ടില്ല കേട്ടോ. ഇരുന്നൂറിന്റെയും നാനൂറിന്റെയും ഇടയിലുള്ള ഒരു സംഖ്യ ഉണ്ട് എന്നാ പറഞ്ഞത്. അതുപോലെ തന്നെ പിന്നെ ഇരുന്നൂറിന്റെയും നാനൂറ് രണ്ട് സംഖ്യ, ഞാൻ എഴുതിയ രണ്ട് സംഖ്യ ഒരേപോലത്തെ സംഖ്യ എന്നും കൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ക്ലൂ ഒന്നും പറയാമോ എന്ന് പറയുന്നുണ്ട്. ആ ക്ലൂ ആട്ടോ ഞാൻ ഈ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നേ. ഗൈസ് ഇത് നോക്കി നിങ്ങള്, ഇതാ
എന്നാവും എന്തെങ്കിലും.
യെസ് നാച്ചു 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 കെ ഉത്തരം കിട്ടിയിട്ടുണ്ട്. ഇതാ നാച്ചു കെ. നാച്ചു എവിടെ? ഹായ് അയക്കൂ, ഉത്തരം കിട്ടിയിട്ടുണ്ട് നാച്ചു. ഇതാ നാച്ചു ഗൈസ്. ഇതാ ഇത്രയും മെസ്സേജ് അയച്ചിട്ട് ഇതാ ഈ സംഖ്യ ഇപ്പാട്ടോ വന്ന ഇരുന്നൂ ഇതാ ഇരുന്നൂറ്റി എൺപത്തി എട്ട്.